Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Balasangham Kochi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസ് സംഘടിപ്പിച്ചു. ബാലസംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസ് സംഘടിപ്പിച്ചു. C P I M Kochi area secretary P S Rajam ഉദ്ഘാടനം ചെയ്തു.
രക്ഷാധികാരിയായിട്ടുള്ള കൂട്ടുകാരി ധന്യ ജിനീഷ്, ജോയിന്റ് സെക്രട്ടറി കൂട്ടുകാരൻ ഷമീർ, വൈസ് പ്രസിഡന്റ് കൂട്ടുകാരൻ സേവി, കൂട്ടുകാരി ഫൗസിയ, കൂട്ടുകാരി കൂട്ടുകാരൻ സുധീർ.
ബാലസംഘം കൊച്ചി ഏരിയ സെക്രട്ടറി നിത ഫാത്തിമ, കൊച്ചി ഏരിയ കൺവീനർ S Sujith, coordinator Dhanya Jinesh എന്നിവർ നേതൃത്വം നൽകി.
അമരക്കാരിയായിട്ടുള്ള നമ്മുടെ കൂട്ടുകാരിയായിട്ടുള്ള പി എസ് രാജൻ സഖാവാണ്. സഖാവിനെ ഞാൻ ആദ്യമായിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കൂടാതെ ഇന്നിവിടെ അധ്യക്ഷയായിരിക്കുന്നത് നമ്മുടെ ബാലസംഘത്തിന്റെ ബാലസംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നേതാ കൂട്ടുകാരിയാണ്. നേതാ കൂട്ടുകാരിയെ സ്വാഗതം.
തുടർന്ന് കുട്ടികൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ സൂംബ ഡാൻസ് അവതരിപ്പിച്ചു. News bureau, Mattancherry.